നാവിൽ രുചിയേറും വിഭവങ്ങൾക്ക് കൈപുണ്യം മാത്രം പോരാ, മായം കലരാത്ത കറിക്കൂട്ടുകളും വേണം. രസക്കൂട്ടുകളും കളർ ഗിമ്മിക്കുകളും ഇല്ലാതെ യഥാർത്ഥ രുചിക്കൂട്ടുകളുമായി കൂത്താട്ടുകുളത്തെ ഹൗസ് ഓഫ് സ്പൈസസ് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം പാലാ റോഡിൽ മാരുതി കവലയ്ക്ക് സമീപം കോലോത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിൽ ആരോഗ്യപൂർണവും ഗുണനിലവാരവുമുള്ള ഉൽപ്പന്നങ്ങളാണുള്ളത്. മുളകും മല്ലിയും മഞ്ഞളും കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങി കഴുകി സ്വന്തം മില്ലിൽ പൊടിച്ച് പാക്ക് ചെയ്താണ് ഇവിടെ വിൽപ്പനയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം മസാലക്കൂട്ടുകളും വാളൻപുളിയും കുടംപുളിയും ഇവിടെയുണ്ട്. കറുകപ്പട്ടയും കുരുമുളകും ഏലക്കായും ജീരകവും ഗ്രാമ്പുവും ജാതിപത്രിയും തക്കോലവും എന്നിങ്ങനെ കറിക്ക് രുചി പകരും മസാലക്കൂട്ടുകളെല്ലാം ഇവിടെ റെഡിയാണ്. ഇതോടൊപ്പം ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയും എള്ളെണ്ണയും കുപ്പികളിൽ റെഡിയാണ്. ഇനി കൊപ്രയുമായി എത്തുന്നവർക്ക് കൊണ്ടുവരുന്ന കൊപ്രയാട്ടി വെളിച്ചെണ്ണയും നൽകും. ആവശ്യക്കാർക്ക് പച്ചത്തേങ്ങയും ഇവിടെ നിന്ന് ലഭിക്കും. ഇതിനൊപ്പം തന്നെ ഗുണനിലവാരമുള്ള ബദാമും അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും ഇവിടെയുണ്ട്. ഗ്രീൻ ടീ, ജിഞ്ചർ ടീ എന്നിങ്ങനെ വിവിധ രുചികളിലുള്ള ചായപ്പൊടികൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. പുട്ടിനും അപ്പത്തിനും ആവശ്യമായ പൊടികൾ ഉപഭോക്താവിന്റെ കൺമുൻപിൽ തന്നെ അതിവേഗം പൊടിച്ചു നൽകും. എല്ലാ സേവനങ്ങളും വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇവിടെ നിന്നും ചെയ്തു നൽകുന്നത്. സ്ഥാപനത്തിലെത്തുന്ന ഓരോ ഉപഭോക്താവും തികഞ്ഞ സംതൃപ്തിയോടെയാണ് മടങ്ങുന്നത്.
എണ്ണ, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇവിടെ പൊടിപ്പിച്ച് ഇവർ തരും, വിൽപ്പനയ്ക്ക് വെക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിന് മേടിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് നമുക്ക് അറിയാവുന്നവരാണ്. അതോടൊപ്പം തന്നെ നല്ല എണ്ണയാണ് ഇവിടുത്തെ. മറ്റേ കടകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അനുഭവത്തിൽ പറയുന്നതാണ്. നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് എല്ലാം.
കറികൾക്ക് രുചി നൽകും ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Eat fresh, stay healthy. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.